Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വെളിച്ചെണ്ണ വില കുതിക്കുമ്പോൾ ലാഭം കൊയ്യുന്നതിനു വേണ്ടി വ്യാജ വെളിച്ചെണ്ണയും വിപണിയിൽ എത്തുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ വ്യാജ വെളിച്ചെണ്ണ വളരെ വേഗം കണ്ടുപിടിക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വെളിച്ചെണ്ണ വില പിടിതരാതെ വഴുതി നീങ്ങുന്നതിനിടെ ഗുണനിലവാരം ഉറപ്പാക്കാനും വില നിയന്ത്രിക്കുവാനും ഓപ്പറേഷൻ നാളികേരയുമായി ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. വെളിച്ചെണ്ണ ഉൽപാദന വിതരണ വിൽപ്പന കേന്ദ്രങ്ങളിലാണ് പ്രധാനമായിട്ടും പരിശോധന നടക്കുന്നത്. അമിത ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വില കുറഞ്ഞ പാം കേണൽ ഓയിലുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് വ്യാജ വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. ചക്കിലാട്ടിയ ശുദ്ധമായിട്ടുള്ള എണ്ണ എന്നെഴുതിയതും വ്യാജന്മാർ വിപണിയിലുണ്ട്. ഇങ്ങനെ പല ബ്രാൻഡിൻ്റെ പേരുകളിലെത്തുന്ന കമ്പനികൾക്കെതിരെ കേസെടുക്കുന്നതാണ്. ഓപ്പറേഷൻ നാളികേരയുടെ ഭാഗമായി ജില്ലയിലെ എഴുപത്തിയാറ് സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ശേഖരിച്ച സാമ്പിളുകൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ തിരുവനന്തപുരം ഗവൺമെൻറ് അനലിറ്റിക്സ് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. നിലവിൽ സ്ഥാപനങ്ങൾക്കൊന്നും നോട്ടീസ് നൽകിയിട്ടില്ല. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരത്തിൽ സംശയം തോന്നിയാൽ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന് പരാതിപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നാം ഉപയോഗത്തിന് വാങ്ങുന്ന വെളിച്ചെണ്ണ നമുക്ക് തന്നെ പരിശോധിച്ച് വ്യാജനെ തിരിച്ചറിയുവാനുള്ള മാർഗങ്ങളുണ്ട്. ചില്ല് ഗ്ലാസ്സിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത ശേഷം അരമണിക്കൂർ ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ ഫ്രീസറിൽ വയ്ക്കേണ്ടതാണ്. ശുദ്ധമായ വെളിച്ചെണ്ണ കട്ടയാകുന്നതാണ്. മറ്റെന്തെങ്കിലും കലർന്നിട്ടുണ്ടെങ്കിൽ അവ വേറിട്ട് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ രാസസംയുക്തം കലർന്നിട്ടുണ്ടെങ്കിൽ അറിയുവാനും സാധിക്കുന്നതാണ്. രണ്ട് വ്യത്യസ്ത ഗ്ലാസ്സുകളിൽ രണ്ട് മില്ലി എണ്ണ എടുക്കേണ്ടതാണ്. രണ്ട് ഗ്ലാസ്സുകളിലും ഒരു ചെറിയ കഷ്ണം വെണ്ണയിടുക. മായമുണ്ടെങ്കിൽ എണ്ണയുടെ മുകളിലെ പാളിയുടെ നിറം ചുവപ്പ് നിറം ആകുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവരുടെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.